ഐതിഹ്യ കഥകളിലേക്ക് ഏവർക്കും സ്വാഗതം. അഗസ്ത്യമുനിയെക്കുറിച്ച് കേട്ടിട്ടില്ലാത്തവർ ചുരുക്കമായിരിക്കും. ഞാൻ ഇന്ന് അദ്ദേഹത്തിന്റെ ചരിത്രത്തെയും കുറച്ച് ഐതിഹ്യത്തെക്കുറിച്ചുമാണ് പറയുന്നത്. അഗസ്ത്യമുനി ശ്രീ പരമശിവന്റെ നിയോഗത്താൽ മലയാചലത്തിലെ കൂടദേശത്ത് ആശ്രമം സ്ഥാപിച്ച് തപസ്സനുഷ്ഠിച്ചുവെന്നും ചിരഞ്ജീവിയായ മുനി ഇപ്പോഴും അഗസ്ത്യർകൂട പ്രദേശത്ത് തപസ് ചെയ്യുന്നുവെന്നും വിശ്വസിക്കപ്പെട്ടു പോരുന്നു. ഭാരതത്തിൽ പല ഭാഗങ്ങളിലായി ചുറ്റി സഞ്ചരിച്ച അദ്ദേഹം ധാരാളം ആശ്രമങ്ങൾ സ്ഥാപിച്ചു. അഗസ്തീശൻ, അഗത്തീശ്വരൻ, അഗത്തീശൻ, ആദിമുനി, കുംഭമുനി, ഗുരുമുനി, കുറുമുനി, തമിഴ് കോമൻ, പോർമുനി, മത്തങ്ക തമിഴ് മുനിവർ, പൈന്തമിഴ് മുനിവർ, കുരിയോർകൾ, ചെന്തമിഴ് തന്തവർ, വൻ തമിഴ് മുനിവർ എന്നീ പേരുകളിലും അദ്ദേഹം അറിയപ്പെടുന്നു. തമിഴ് സാഹിത്യത്തിൽ പറയപ്പെടുന്ന മൂന്ന് സാഹിത്യത്തിൽ ആദ്യ രണ്ടെണ്ണത്തിലും അഗസ്ത്യൻ ഉണ്ടായിരുന്നുവെന്ന് ഐതിഹ്യമുണ്ട്. ഹ്രസ്വകായൻ ആയിരുന്നതിനാൽ തമിഴ് കൃതികളിൽ അദ്ദേഹം കുറുമുനി എന്നറിയപ്പെടുന്നു. അഗസ്ത്യന്റെ പേരിൽ ധാരാളം ക്ഷേത്രങ്ങൾ തമിഴ്നാട്ടിലുണ്ട്. കമ്പരാമായണത്തിൽ കമ്പർ അഗസ്ത്യനെപ്പറ്റി പ്രസ്താവിച്ചിട്ടുണ്ട്. വില്ലിപുത്തൂരൻ എന്ന തമിഴ് മഹാകവി അഗസ്ത്യൻ ദാനം ചെയ്ത സുന്ദരിയാണ് തമിഴ് ഭാഷ എന്ന് പ്രസ്താവിക്കുന്നു. ഉത്തര രാമായണ പ്രകാരം സൂര്യവംശരാജരായ ഇഷാകുവിന്റെ പുത്രനായ നിമി രാജ്യഭരണം കൈയേറ്റ ഉടനെ ഒരു ദീർഘയാഗം നടത്തി. യാഗത്തിനായി വസിഷ്ഠനെയാണ് അദ്ദേഹം ക്ഷണിച്ചത്. എന്നാൽ ഇന്ദ്രന്റെ യാഗത്തിൽ പങ്കെടുക്കേണ്ടതിനാൽ വസിഷ്ഠൻ നിമിയെ പരിഗണിച്ചില്ല. അതിൽ കുപിതനായ നിമി ഗൗതമപുത്രനായ ശതാനന്ദന്റെ സഹായത്താൽ യാഗം ആരംഭിച്ചു. ഇതിൽ കോപിഷ്ഠനായ വസിഷ്ഠൻ നിമിയുടെ ശരീരത്തിൽ നിന്ന് പ്രാണൻ വേറിട്ട് പോകട്ടെ എന്ന് ശപിച്ചു. എന്നാൽ അതേ ശാപം തന്നെ നിമിയും തിരിച്ച് വസിഷ്ഠന്റെ നേർക്ക് പ്രയോഗിച്ചു. ശാപഫലമായി ആത്മരൂപിയായി ആകാശത്ത് അലഞ്ഞ വസിഷ്ഠൻ ബ്രഹ്മാവിനോട് തനിക്ക് ശരീരമുണ്ടാക്കി തരണമെന്ന് അപേക്ഷിച്ചു. അങ്ങനെ ഏക ശരീരികളായി കഴിഞ്ഞിരുന്ന മിത്രവരുണന്മാരുടെ ശരീരത്തിൽ വസിഷ്ഠൻ പ്രവേശിച്ചു. മിത്രാവരുണന്മാർ ഉർവശിയെ കണ്ടപ്പോൾ അവളിൽ ആകൃഷ്ടരാവുകയും അവളിൽ അവർക്ക് രണ്ട് പുത്രന്മാർ ജനിക്കുകയും ചെയ്തു. ഒരാൾ അഗസ്ത്യനും മറ്റൊരാൾ വസിഷ്ഠനും. മിത്രാവരുണന്മാർക്ക് ജനിച്ചതിനാൽ ഇവർ മൈത്രാവരുണന്മാർ എന്ന് വിളിക്കപ്പെട്ടു. ഇനി അഗസ്ത്യമുനിയുടെ ജനനത്തെക്കുറിച്ചുള്ള മറ്റൊരു കഥ നോക്കാം. അഹങ്കാരിയായ ഇന്ദ്രൻ ദ്രാവിഡ ഗുരുവായ മഹാദേവന്റെ സമീപം ചെന്ന് ദ്രാവിഡ കുലത്തെപ്പറ്റി അപമാനകരമായി സംസാരിച്ചു. തുടർന്ന് മഹാദേവനും ഇന്ദ്രനുമായി വാഗ്വാദത്തിൽ ഏർപ്പെടുകയും ഇതിൽ കോപിഷ്ഠനായ മഹാദേവൻ ഇന്ദ്രലോകത്തെ സ്ത്രീകളെ ഭൂമിയിലിറക്കി ഭൂവാസികളെ ഊഴിയം ചെയ്യിക്കുമെന്ന് ശപഥം ചെയ്യുകയും ചെയ്തു. അതനുസരിച്ച് ശിവൻ ഘോര തപസ്സിൽ മുഴുകി. ദിവസങ്ങൾ പിന്നിട്ട് തപസ് മൂർധന്യമായപ്പോൾ ദേവലോകത്തിന് ചലനം ഉണ്ടായിത്തുടങ്ങി. തപസ്സിന് ഭംഗം വരുത്താനായി ഇന്ദ്രൻ ഉർവശിയെ അയക്കുകയും തപസ് ഭംഗം വരുത്തുകയും ചെയ്തു. ഈ സമയം ലോകത്തിൽ ഒരു മഹാൻ ജനിക്കേണ്ടത് അത്യാവശ്യമാണെന്ന് മനസ്സിലാക്കിയ ശിവൻ തന്റെ കയ്യിലിരുന്ന കമണ്ഡലുവിൽ നിന്ന് ഒരു കുഞ്ഞിനെ ജനിപ്പിക്കുകയും അതിനെ അഗസ്ത്യമുനി അഥവാ കുന്ദമുനി എന്ന് നാമകരണം ചെയ്യുകയും ചെയ്തു. തുടർന്ന് ഒരാശ്രമത്തിലെത്തി കുഞ്ഞിനെ അവിടെ വളർത്തണമെന്ന് കൽപ്പിച്ചു. പഠനത്തിലും മറ്റു കാര്യങ്ങളിലും മിടുക്കനായ ആ ബാലനെ തോൽപ്പിക്കാൻ കഴിയാത്തതിൽ അസൂയാലുക്കളായ സന്യാസിവര്യന്മാർ അവനെ നശിപ്പിക്കാൻ തീരുമാനിച്ചു. അതിനായി അവർ നാരദരെ കണ്ട് അഭിപ്രായം ആരായുകയും അദ്ദേഹം അതിനു മറുപടിയായി അഗസ്ത്യനെ തായ് തന്തയില്ലാത്തവനെ എന്ന് വിളിക്കണമെന്ന് പറയുകയും ചെയ്തു. ഇപ്രകാരം സന്യാസിമാർ അഗസ്ത്യനെ വിളിക്കുകയും അദ്ദേഹം തന്റെ വളർത്തച്ഛനോടും അമ്മയോടും തന്റെ സംശയം ആരായുകയും ചെയ്തു. അവരിൽ നിന്നും വ്യക്തമായ മറുപടി കിട്ടാത്തതിനാൽ അദ്ദേഹം ഭക്ഷണപാനീയങ്ങൾ ഉപേക്ഷിച്ച് കാട്ടിൽ തന്റെ അച്ഛനമ്മമാരെ അന്വേഷിച്ച് നടന്നു. വളരെ ക്ഷീണിതനായ അദ്ദേഹം ഒരു മരച്ചൂട്ടിലിരിക്കുമ്പോൾ ശിവപാർവതിമാർ പ്രത്യക്ഷപ്പെട്ട് തങ്ങളുടെ പുത്രനാണ് അഗസ്ത്യനെന്ന് വെളിപ്പെടുത്തി. അദ്ദേഹത്തെ രഹസ്യമായി പിന്തുടർന്ന സന്യാസിമാർ ഇത് കണ്ട് അദ്ദേഹം ആരാണെന്ന് ഗ്രഹിക്കുകയും ലജ്ജിതരായി തിരികെ പോവുകയും ചെയ്തു. അഗസ്ത്യമുനി വാതാപിയെ ഭക്ഷിച്ച ഒരു കഥയുണ്ട്. അതെന്താണെന്ന് നോക്കാം. അഗസ്ത്യപത്നി ലോപമുദ്രയ്ക്ക് ഒരു സന്താനത്തെ വേണമെന്ന ആഗ്രഹമുണ്ടെങ്കിലും അഗസ്ത്യൻ അവളെ പ്രാപിക്കുമ്പോൾ പൂമാലകളും ഭൂഷണങ്ങളും അണിഞ്ഞു നിൽക്കണം. മാത്രവുമല്ല ദിവ്യാഭരണങ്ങളും അവൾക്ക് വേണം. നിർധനനായ അഗസ്ത്യന് അതിന് കഴിയാത്തതിനാൽ ധനസമ്പാദനത്തിനു വേണ്ടി ആശ്രമം വിട്ട് അഗസ്ത്യൻ ശ്രുതവർമ്മനുമൊത്ത് ബ്രത്നശ്വര രാജാവിന്റെ സമീപത്ത് ചെന്നു. ശേഷം അവർ മൂവരും കൂടി ധനികനായ ത്രസദസ്സുവിന്റെ അടുക്കൽ ചെന്നു. അദ്ദേഹവും അവരെ കൈയൊഴിഞ്ഞു. ഒടുവിൽ അവരെല്ലാവരും കൂടി അസുരശ്രേഷ്ഠനായ ഇല്ലുലന്റെ വസതിയിൽ ചെന്നു. ഇല്ലുലൻ വാതാപി എന്ന തന്റെ അനുജനൊപ്പം താമസിക്കുകയാണ്. ഇല്ലുലൻ ഒരു ശ്രേഷ്ഠ ബ്രാഹ്മണനോട് ഇന്ദ്രതുല്യനായ ഒരു പുത്രന് വേണ്ടി യാചിച്ചു. എന്നാൽ ബ്രാഹ്മണൻ ആ വരം കൊടുക്കുന്നതിൽ വിസമ്മതിച്ചു. അക്കാരണം കൊണ്ട് ഇല്ലുലൻ ബ്രാഹ്മണ ശത്രുവായി മാറി. അനുജനെ ആടാക്കി ഏതെങ്കിലും ബ്രാഹ്മണർ വന്നാൽ അയാൾക്ക് ഭക്ഷണമായി ആടിനെ വെട്ടിനുറുക്കി കൊടുക്കും. അതിനുശേഷം വാതാപി പുറത്തു വാ എന്നു പറയുമ്പോൾ വയറു പിളർന്ന് വാതാപി പുറത്തു വരികയും ബ്രാഹ്മണർ മരിക്കുകയും ചെയ്യും. ഈ സമയത്താണ് അഗസ്ത്യനും കൂട്ടരും അവിടെ എത്തിയത്.
ഇല്ലുലൻ യഥാവിധി അവരെ സ്വീകരിച്ച് പഴയതുപോലെ ആടിനെ കറിവെച്ചു കൊടുത്തു. അവർ ഭക്ഷിച്ചു കഴിഞ്ഞപ്പോൾ ഇല്ലുലൻ വാതാപിയെ ഉറക്കെ വിളിച്ചു. പക്ഷേ ഉടൻ തന്നെ അഗസ്ത്യൻ വാതാപി ജീർണസ്യ എന്ന് സാവധാനം പറഞ്ഞു. ഉടനെ വാതാപി അഗസ്ത്യന്റെ ഉദരത്തിൽ ജീർണിച്ചു തീർന്നു. ഭയവിഹ്വലനായ ഇല്ലുലൻ ഓരോ ബ്രാഹ്മണനും 10,000 പശുക്കളും അത്രയും സ്വർണവും ദാനമായി കൊടുത്തു. കൂടുതലായി അഗസ്ത്യന് വിരാവാൻ എന്നും സുരാവാൻ എന്നും പേരുള്ള രണ്ട് കുതിരകളെ കെട്ടിയ രഥവും കൊടുത്തു. അഗസ്ത്യൻ ആശ്രമത്തിലെത്തി ലോപമുദ്രയുടെ ഇഷ്ടപ്രകാരം അണിഞ്ഞൊരുക്കി. ലോപമുദ്ര ഗർഭവതിയായി. 1000 പുത്രന്മാരോ 10 പുത്രന്മാരുടെ ബലം വീതമുള്ള 100 പുത്രന്മാരോ 100 പുത്രന്മാരുടെ ബലം വീതമുള്ള 10 പുത്രന്മാരോ അതോ 1000 പുത്രന്മാരെക്കാൾ ശ്രേഷ്ഠതയും മഹത്വമുള്ള ഒരു പുത്രനോ വേണ്ടതെന്ന് അഗസ്ത്യൻ ചോദിച്ചു. അവൾ ഒരു പുത്രനെ ആഗ്രഹിച്ചു. അഗസ്ത്യൻ ഉഗ്ര തപസ്സിനായി കാടുകയറി. ലോപമുദ്ര തേജസ്വിയായ ഒരു പുത്രന് ജന്മം നൽകി. അതാണ് ദൃഢസ്യു. ജനിച്ചപ്പോൾ തന്നെ ദൃഢസ്യു വേദങ്ങൾ ഉച്ചരിക്കുകയുണ്ടായത്രേ. പിതാവിന്റെ ഹോമത്തിനുള്ള വിറക് കൊണ്ടുവരുന്നത് കൊണ്ട് ദൃഢസ്യുവിന് ഇദ്മവാഹൻ എന്ന പേരും ഉണ്ടായി. അഗസ്ത്യമുനിയെക്കുറിച്ച് പറയുമ്പോൾ ഒരുമാതിരിപ്പെട്ട എല്ലാവർക്കും അറിയാവുന്നൊരു കഥയാണ് അഗസ്ത്യൻ വിന്ധ്യപർവ്വതത്തെ ചവിട്ടി താഴ്ത്തിയത്. ആ കഥ എന്താണെന്ന് നമുക്കൊന്ന് നോക്കാം. നാരദൻ വിന്ധ്യപർവ്വതത്തിലെത്തി യഥാവിധി സൽക്കാരങ്ങൾ സ്വീകരിച്ച ശേഷം വിന്ധ്യനോടായി പറഞ്ഞു, ഞാനിപ്പോൾ മഹാമേരുവിൽ നിന്നാണ് വരുന്നത്. കനകമയമായ ആ പർവ്വതത്തിൽ ദേവന്മാരെല്ലാം വസിക്കുന്നു. കൈലാസം, നിഷധൻ, നീലൻ, ഗന്ധമാദനൻ മുതലായ പർവ്വതങ്ങളെല്ലാം മേരുവിനേക്കാൾ ശ്രേഷ്ഠരാണെങ്കിലും അവർക്ക് മേരുവിനോളം അഹങ്കാരമില്ല. സൂര്യചന്ദ്രാദികൾ തന്നെ പ്രദക്ഷിണം വയ്ക്കുന്നുവെന്നതാണ് മേരുവിന്റെ അഹങ്കാരം. ഇത് കേട്ടപ്പോൾ മേരുവിന് ഒരു പാഠം പഠിപ്പിക്കാനായി വിന്ധ്യൻ തന്റെ കൊടുമുടികളെ വലുതാക്കി ആകാശം വരെ വളർന്നു. സൂര്യചന്ദ്രന്മാർ പടിഞ്ഞാറോട്ട് വരാൻ കഴിയാതെ ആകാശത്തിൽ ഉഴുന്നു നടന്നു. ലോകഗതി മാറിയപ്പോൾ ദേവകൾ കൂട്ടമായി വന്ന് വിന്ധ്യനെ സാന്ത്വനപ്പെടുത്താൻ ശ്രമിച്ചു. ഫലമില്ലെന്ന് കണ്ടപ്പോൾ അവർ അഗസ്ത്യനെ ശരണം പ്രാപിച്ചു. അഗസ്ത്യൻ ഭാര്യാസമേതം കാശിയിൽ നിന്ന് വിന്ധ്യന്റെ സമീപത്തെത്തി. അഗസ്ത്യനെ കണ്ടതും തന്റെ ശിഖരങ്ങൾ എല്ലാം ഒതുക്കി വിന്ധ്യൻ യഥാവിധി സ്വീകരിച്ചു. ഞാൻ തിരികെ വരുന്നതുവരെ നിന്റെ തലകൾ താഴ്ന്നു തന്നെ ഇരിക്കട്ടെ എന്ന അദ്ദേഹത്തിന്റെ വാക്കുകൾ വിന്ധ്യൻ സമ്മതിച്ചു. അഗസ്ത്യൻ തെക്കോട്ട് കടന്ന് മലയാചലത്തിൽ ഒരാശ്രമമുണ്ടാക്കി താമസിച്ചു. അതിനുശേഷം അഗസ്ത്യൻ വടക്കോട്ട് പോയതുമില്ല, വിന്ധ്യന്റെ തല ഉയർന്നതുമില്ല. പർവ്വതത്തെ അഥവാ അകത്തെ തല കുനിപ്പിച്ചതുകൊണ്ട് ഈ മുനിക്ക് അഗസ്ത്യൻ എന്ന് പേര് വന്നുവെന്നും പറയപ്പെടുന്നു.